ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കന് കഴുകി വാരി വെച്ചതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു സ്പൂണ് കസ്തൂരി മേത്തി, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടി, രണ്ട് സ്പൂണ് മൈദപ്പൊടി, ഒരു സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. രണ്ട് സ്പൂണ് തക്കാളി സോസ് ഒഴിക്കുക. ഒരു ഒന്നര സ്പൂൺ ഉപ്പിടുക. കുറച്ച് കറിവേപ്പില ഇടുക. ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എരുള്ളൊരു മുളക് പൊടി രണ്ട് സ്പൂണ്, കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂണും കൂടി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചിക്കൻ ഓരോരോ പീസായി ഇട്ട് കൊടുക്കുക. ചിക്കന് ഏകദേശം ഒരു വേവാകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. മറിച്ചിടുക, എല്ലാ കഷ്ണങ്ങളൊന്ന് മറിച്ചിടുക. ഇപ്പോൾ വേവ് ഏകദേശം ആയിട്ടുണ്ട്. ഒക്കെ കോരി മാറ്റുക.